Hi friends, welcome back to my channel. Nellissery വീട്ടിൽ ഒരു വലിയ സംഭവം നടക്കുന്നു. അനഘയെ കാണാനില്ല. ഇതിനു പിറകിൽ ആരാണെന്നറിയില്ല. എന്നാലും ഇപ്പോൾ കുറ്റക്കാരി അർച്ചനയാണ്. അർച്ചനയെ മാത്രം പുറത്തേക്ക് വിളിച്ച് അവന്തിക വളരെ ദേഷ്യത്തോടെ സംസാരിക്കുന്നുണ്ട്. പോലീസിനോട് വിളിച്ചു പറയാൻ അറിയാമേലാത്തോണ്ടല്ല ഞാനത് ചെയ്യാത്തത്. ഞാനങ്ങനെ ചെയ്താൽ നിന്റെ കസ്റ്റഡിയിലുള്ള എന്റെ കൊച്ചിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പേടിച്ചിട്ടാ. എന്റെ മോളെ കുരുതി കൊടുക്കണ്ടെന്ന് കരുതിയിട്ടാ. നീ ദയവ് ചെയ്ത് എന്റെ മുന്നിലേക്കൊന്ന് വരാതിരിക്കോ? നിന്നെ കാണുമ്പോൾ തന്നെ എനിക്കൊരുമാതിരി ഭ്രാന്ത് വരുന്നുണ്ട്. എന്റെ നിയന്ത്രണം വിട്ടുപോകും എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവന്തിക അകത്തേക്ക് പോകുന്നു. ഇത് വിശ്വസിച്ചിരിക്കുകയാണ് അർച്ചന. അർച്ചനയും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അകത്ത് എല്ലാവരും ടെൻഷനിൽ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവന്തികയെ സമാധാനിപ്പിക്കുകയാണ് സ്നേഹ. ഈ സമയം വൃന്ദാവനത്തിൽ നിന്നും കമല വിളിക്കുന്നു അർച്ചനയെ. മോളെ, അവിടെ നെല്ലിശ്ശേരിയിൽ അനഘയെ കാണാനില്ലെന്ന് പറഞ്ഞത് സത്യമാണോ? അത് കേട്ട് ആദ്യം അർച്ചനയൊന്നും മിണ്ടുന്നില്ല. അത് ശരിയാണെന്ന് പിന്നീട് പറഞ്ഞു. അമ്മ ഇതെങ്ങനെ അറിഞ്ഞു എന്ന് അർച്ചന ചോദിച്ചപ്പോൾ കമല പറയുന്നു, അവന്തിക വിളിച്ച് മീരയോട് പറഞ്ഞു. സംശയത്തോടെ അർച്ചന പറയുന്നു, മീരയേട്ടത്തിയെ അവന്തികയെടുത്ത് വിളിച്ച് പറഞ്ഞെന്നോ? അങ്ങനെയാ മീര പറഞ്ഞത്. കമലയുടെ കയ്യിൽ നിന്നും ഫോൺ മീര വാങ്ങിച്ചിട്ട് ദേഷ്യത്തോടെ അർച്ചനയോട് ചോദിക്കുന്നു, അർച്ചനയെ നീ സത്യം പറയ, സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം മുടക്കാൻ നീ അനഘ എന്താ ചെയ്തത്? അത് കേട്ട് ഷോക്കായതുപോലെ നിൽക്കുകയാണ് അർച്ചന. അവന്തിക നിന്നെ സംശയമുള്ള രീതിയിലാ എന്നോട് സംസാരിച്ചത്. അതിപ്പോ അവരെ കുറ്റം പറയാനും പറ്റില്ല. നാഴികയ്ക്ക് 40 വട്ടം വിവാഹം മുടക്കുമെന്ന് പറഞ്ഞില്ലേ നടപ്പ്. നിനക്ക് ഈ കാര്യത്തിൽ വല്ല മനസ്സറിവുണ്ടെങ്കിൽ ഒന്ന് പരിഹരിക്കാൻ നോക്ക് എന്ന് മീര പറയുന്നു. ഇങ്ങനെയാണോ നീ വിവാഹം മുടക്കുമെന്ന് പറഞ്ഞത്? അവന്തിക എന്നോടിത് പറഞ്ഞപ്പോ എന്നെ തോലി ഉരിഞ്ഞു പോയി എന്നൊക്കെ മീര പറയുന്നു. ഇങ്ങനെയൊക്കെ മീര അർച്ചനയോട് സംസാരിക്കുന്നത് കണ്ടിട്ട് കമലയും ആശും ആതിരയും ഒക്കെ മീരയെ തടയാൻ നോക്കുന്നുണ്ട്. മീര അങ്ങനെ അർച്ചനയോട് ഫോണിലൂടെ സംസാരിച്ചപ്പോൾ എന്തിനെന്ന് ചോദിക്കുകയാണ് അർച്ചന. അപ്പോ അനഘയെ ഞാൻ തട്ടിക്കൊണ്ടു പോയെന്ന് ഏട്ടത്തി വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയല്ല എന്ന് മീര പറഞ്ഞപ്പോൾ അങ്ങനെയാണെന്ന് അർച്ചനയും. എന്നെ സംശയമുള്ള രീതിയിൽ അവർ സംസാരിച്ചപ്പോൾ അർച്ചന അങ്ങനെ ചെയ്യില്ല എന്ന് ഒറ്റ വാചകത്തിൽ പറഞ്ഞുകൂടായിരുന്നോ? അവർ പറയുന്നത് മുഴുവനും കേട്ട് എന്നെ കുറ്റപ്പെടുത്താനല്ലേ ഇപ്പോ അമ്മയെ കൊണ്ട് മീര എടുത്ത് വിളിപ്പിച്ചത്? ഇനി ഞാൻ അങ്ങനെ ചെയ്താലും ഇല്ലെങ്കിലും ഒരു തരത്തിലും ഏട്ടത്തെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഏതായാലും കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിയട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ബാക്കി തൊലി കൂടി ഉരിക്കണോ എന്ന്. അത്രയും പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചു. ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. അച്ചു എന്താ മോളെ പറഞ്ഞതെന്ന് മാഷ് ചോദിക്കുകയാണ് മീരയോട്. മീര പറയുന്നു, അവൾ എന്തെങ്കിലും ചെയ്താൽ അത് ഈ വീട്ടുകാരെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ എന്നാ എന്നോട് ചോദിച്ചത്. എനിക്ക് ഉറപ്പാ അർച്ചന കൂടി അറിഞ്ഞിട്ടുള്ള കളിയാണെന്ന് മീര പറയുന്നു. അത് നിനക്കെങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയുമെന്ന് കമൽ ചോദിച്ചപ്പോൾ മീര പറയുന്നു, വിവാഹത്തിന് ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. ആ സമയത്ത് കല്യാണ പെണ്ണിനെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോണമെങ്കിൽ അത് ഈ വിവാഹത്തോട് താല്പര്യമില്ലാത്ത ഒരാളായിരിക്കണം. എന്റെ അഭിപ്രായത്തിൽ ആ ഒരാൾ അർച്ചന തന്നെയാണ്. ദേ വെറുതെ ഇങ്ങനെയൊന്നും പറഞ്ഞുണ്ടാക്കണ്ട, അച്ചു ചേച്ചിക്ക് ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ആതിര പറയുന്നു. നിന്റെ അച്ചു ചേച്ചി മാത്രമല്ല അവർക്ക് സംശയം, ഈ വീട്ടിലുള്ള എല്ലാവരെയും അവർക്ക് സംശയമാണ്.
നീയും ആ സന്ദീപ് എന്ന ചെക്കനും അർച്ചനയും കൂടി ആ പെണ്ണിനെ എങ്ങോട്ടെങ്കിലും മാറ്റിയതാണോ എന്ന് അവർക്ക് സംശയമുണ്ട്. സത്യം പറഞ്ഞ ആ അവന്തികയുടെ കരച്ചിൽ കേട്ടാ മനസ്സ് തകർന്നു പോകും. നിനക്കിതിനെ പറ്റി എന്തെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് പറയാൻ നോക്ക്, ചില്ലറ ആളുകളോടല്ല കളിക്കുന്നത് എന്ന് മീര പറഞ്ഞപ്പോൾ ആതിര ദേഷ്യത്തോടെ പറയുന്നു, എനിക്കൊന്നും അറിയത്തൂല, എനിക്കതിന്റെ ആവശ്യമില്ല. നീ ഇങ്ങനെ നിസ്സാരമായിട്ട് പറഞ്ഞു കളയല്ലേ. ആ പെണ്ണ് എവിടെയാണെങ്കിലും തിരിച്ചു കിട്ടുന്നത് വരെ നീയും ഞാനും എല്ലാവരും പ്രതിസ്ഥാനത്താണ്. ഇതോടെ തീർന്നു നെല്ലിശ്ശേരിയിലേക്കുള്ള പോക്കും പൊറുതിയുമൊക്കെ. ഇതിനെല്ലാം കാരണക്കാരൻ നീയാ. അവളുടെ ഒരു പ്രേമം എല്ലാവരെയും കൊണ്ട് കുഴിച്ചടിച്ചപ്പോ നിനക്ക് മതിയായില്ലേ? മാഷ് പറയുന്നു, നിന്റെ വർത്തമാനം കേട്ടാ തോന്നുമല്ലോ എന്റെ മക്കളാ ഇത് ചെയ്തേന്ന്. എന്റെ മക്കള് കൊട്ടേഷൻ പണിക്ക് നടക്കുന്നവരല്ല, അങ്ങനെയല്ല ഞാൻ അവരെ വളർത്തിയത്. മീര പറയുന്നു, ഇതിപ്പോ എന്നെ നേരെ ചീർന്നത് എന്തിനാ? അവര് പറഞ്ഞ കാര്യം ഞാൻ അതുപോലെ വന്ന് പറഞ്ഞു. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ പറയാനും പറഞ്ഞു. കമല പറയുന്നു, ഇവിടെ ആർക്കും ഒന്നും അറിയില്ല, അതിന് നിനക്കിനി സംശയം വേണ്ട. പിന്നെ അർച്ചനയാണ് നിനക്ക് സംശയമെങ്കിൽ അവള് പറഞ്ഞല്ലോ അത് മറ്റാരെയും ബാധിക്കുന്ന കാര്യമല്ലെന്ന്. പിന്നെ നിനക്കെന്താ, ബാക്കി അവള് നോക്കിയോളും. മീര പറയുന്നു, നോക്കിയാ മതി, അവസാനം നിങ്ങളൊക്കെ കൈയും കാലും ഇട്ട് അടിക്കുമ്പോ പഠിച്ചോളും. അർച്ചന എങ്ങനെ സംശയിക്കാതിരിക്കും? അവളല്ലേ നാഴികയ്ക്ക് 40 വട്ടം ഇത് മുടക്കും മുടക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേറെ ശത്രുക്കളില്ലെന്ന് അവർ പറയുന്നു. പിന്നെ ആരെന്ന് നേരെ ചോദ്യം ഉണരുമ്പോൾ അവർക്ക് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അർച്ചന. നീയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ രായിക്ക് രാമാനം അതിന്റെ പരിഹാരം കണ്ടെത്തണം. ബാക്കിയുള്ളവർക്കും കൂടി ഇതിന്റെ പിറവെ ഇറങ്ങിക്കേറാൻ വയ്യ. എന്റെ ഭർത്താവ് 2 ദിവസത്തെ മീറ്റിംഗ് എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പെങ്ങൾ സ്നേഹം കൂടുതലായി അങ്ങേർക്ക്. ഇനി ഇളയ സഹോദരിയെ കെട്ടിക്കാൻ മൂത്ത സഹോദരിയെ സഹായിക്കാൻ ഇറങ്ങിയതാണോ? ഞാൻ പറയാനുള്ളത് പറയും, അതിലാർക്കും വിഷമം തോന്നിയിട്ട് കാര്യമില്ല. ഈ വീട്ടിൽ കുറച്ച് സമാധാനമുള്ളത് കിടന്ന് ഉറങ്ങുമ്പോഴാ. ആ സമയത്തും കൂടി ഇവിടെ പോലീസ് കയറി ഇറങ്ങാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത് എല്ലാവരും കൂടി. ഞാൻ എന്റെ കൊച്ചിനെയും കൊണ്ടങ്ങ് പോകും അവസാനം. ബാക്കി എല്ലാവർക്കും കൂടി അകത്ത് പോയി കിടക്കാം. അത്രയും പറഞ്ഞ് മീര അകത്തേക്ക് പോയി. വിഷമത്തോടെ ബാക്കിയുള്ള എല്ലാവരും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സന്ദീപ് പുറത്തേക്കെല്ലാം പോയി അന്വേഷിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് വന്ന സമയം എല്ലാവരും സന്ദീപിനോട് എന്തായി, വല്ല വിവരവും കിട്ടിയോ എന്ന് ചോദിക്കുന്നു. അനഘ പോകാൻ സാധ്യതയുള്ള എല്ലാവരോടും പോയി ചോദിക്കുകയും അവിടേക്ക് പോയി അന്വേഷിക്കുകയും ചെയ്തു. ആരും കണ്ടിട്ടുമില്ല, അവിടെയെങ്ങും പോയിട്ടുമില്ല. അത് കേട്ടപാടെ അവന്തിക വീണ്ടും പൊട്ടിക്കരയുന്നു. അവന്തികയെ ആശ്വസിപ്പിക്കുകയാണ് സ്നേഹ. അവളിനി എവിടെ പോയി, നാട് വിട്ടു പോയോ എന്നൊക്കെ പറഞ്ഞ് അവന്തിക കരയുന്നു. മണിക്കൂർ എത്രയായി എന്റെ കൊച്ചിനെ കാണാതായിട്ട്, ഇതുവരെ ഒരു വിവരവുമില്ല. ഇനി പണത്തിനോ മറ്റോ ആണോ എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ആര് ഇനി കൊടുക്കണോ? കൊടുക്കാം, എന്റെ സമ്പാദ്യം മുഴുവനും കൊടുക്കാം, എന്റെ കുട്ടി എങ്ങ് തിരിച്ചു തന്നാ മതി, അത് മാത്രം മതി. അവന്തികയോട് സേതു പറയുന്നു, മോളെ നീ ഇങ്ങനെ തളരാതെ, സച്ചി കൂടി ഇങ്ങോട്ട് വരട്ടെ, എന്താ വേണ്ടെന്ന് ആലോചിക്കാം. പണം മുഴുവനും കൊടുത്തിട്ടായാലും അനഘയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം, ഈ അച്ഛനല്ലേ പറയുന്നത്. വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. അവൾ എവിടെയായിരുന്നെങ്കിലും ഇങ്ങ് വന്നാ മതിയായിരുന്നു. ആ സമയത്ത് സച്ചി അവിടെ എത്തി. ഇതുപോലെ തന്നെ സേതുവും അവന്തികയും ഒക്കെ സച്ചിയോട് ചോദിക്കുന്നുണ്ട് അവളുടെ വിവരം വല്ലതും കിട്ടിയോ എന്ന്. അവൾ എവിടെയാണ്, അവൾ വന്നില്ലേ നിന്റെ ഒപ്പം, നീ കണ്ടില്ലേ, പറയടാ എന്നൊക്കെ അവന്തിക ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവൾ വരണ്ട, വരാതിരിക്കുന്നേ നല്ലത്, എന്തിനാ വരുന്നത്? അവളെങ്കിലും മനസ്സമാധാനത്തോടെ ജീവിക്കട്ടെ, അല്ലെങ്കിൽ ഒന്നും കാണാതെയും കേൾക്കാതെയും അവള് പോട്ടെ.
അവന്തികയെ നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അവന്തികയ്ക്ക് ഇവിടെ എന്ത് മനസ്സമാധാനക്കുറവാ ഉള്ളത് എന്ന് സേതു പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അതൊന്നും പറഞ്ഞാൽ അച്ഛന് മനസ്സിലാവില്ല. എന്റെ കൊച്ചിനെ ഇവിടെ ആർക്കും ഇഷ്ടമല്ലായിരുന്നു. എല്ലാവരും കൂടി അവളെ ഒറ്റപ്പെടുത്തി, പലരുടെയും സ്വന്തം ആവശ്യത്തിനു വേണ്ടി അവളെ കഷ്ടപ്പെടുത്തി. എല്ലാം എന്റെ മനസ്സിലുണ്ട്. എത്രയോ ദിവസം എന്റെ കുട്ടി എന്റെ അടുത്ത് കരഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. വിടില്ല, ഞാൻ ഒന്നിനെയും വിടില്ല. എല്ലാത്തിനും പകരം ചോദിക്കും, നോക്കിക്കോ. സേതു പറയുന്നു, നിർത്ത്, നീ എന്തൊക്കെയായി പറയുന്നത്? സ്നേഹയോട് ഇവളെ വിളിച്ച് റൂമിലേക്ക് കൊണ്ടുപോകാൻ സേതു പറയുന്നു. ഒരു ഭ്രാന്തി പോലെ അവന്തിക പെരുമാറുന്നു. ഒരു സ്ഥലത്തിരുന്ന് ആലോചിക്കുകയാണ് അവന്തിക. ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇതിനൊരു തീരുമാനമുണ്ടാക്കണം, പോലീസിൽ അറിയിച്ചേ പറ്റൂ എന്ന് സേതു പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ പോലീസ് വരുന്നുണ്ട് നെല്ലിശ്ശേരിയിലേക്ക്. സ്നേഹ അവന്തികയെ സമാധാനിപ്പിക്കുന്നു. ടെൻഷനോടെ സന്ദീപ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ആ സമയത്ത് കോളിംഗ് ബെൽ അടിച്ചുകൊണ്ട് അകത്തേക്ക് വരികയാണ് പോലീസ്. സേതുവും വരുന്നു. ഇന്നലെ മുതലാണ് ഈ അനഘ എന്ന പെൺകുട്ടിയെ കാണാതായത് അല്ലേ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ പൊട്ടിക്കരയുകയാണ് അവന്തിക. ഇത് അവന്തിക അനഘയുടെ ചേച്ചിയാണ്, എന്റെ മരുമകൾ എന്ന് പറഞ്ഞ് സേതു അവന്തികയെ പോലീസിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. സാർ, അവളുടെ വിവാഹത്തിന് ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ. അവളെ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെത്തി തരണം. എന്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ സാറിനോട് അപേക്ഷിക്കാം. മേഡം ധൈര്യമായിട്ടിരിക്കും മേഡം. അതിനു മുമ്പ് എനിക്ക് അനഘയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണം. ഇതിനു മുന്നേ എപ്പോഴെങ്കിലും ഇയാളെ കാണാതായിട്ടുണ്ടോ എന്നെ പോലീസ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇല്ല, ഇതിനു മുമ്പ് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എന്റെ കൊച്ച് എന്നോട് പറഞ്ഞിട്ടേ പോകാറുള്ളൂ. എന്റെ അടുത്തുനിന്ന് എങ്ങോട്ടും മാറാറില്ല. ഫോൺ വിളിച്ചപ്പോൾ റിങ് വല്ലതും കിട്ടിയോ എന്ന് പോലീസ് പറഞ്ഞപ്പോൾ സേതു പറയുന്നു, ആദ്യം ഫോൺ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്നാ പറഞ്ഞത്. പിന്നീട് നോക്കിയപ്പോൾ ഫോൺ അവളുടെ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. അനഘയ്ക്ക് എന്തെങ്കിലും വിഷമമുള്ളതായിട്ട് സംസാരത്തിൽ തോന്നിയിരുന്നോ എന്ന് പോലീസ് പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, ഇല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അനഘയുടെ മാനസികാവസ്ഥ താൻ കൃത്യമായി ശ്രദ്ധിക്കാറുണ്ടോ എന്ന് സന്ദീപിനോട് പോലീസ് ചോദിക്കുന്നു. അല്ല, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഒരു സഡൻ ആൻസർ ഇയാളിൽ നിന്ന് വന്നതുകൊണ്ടായി ചോദിക്കുന്നത്. താൻ ഇവിടുത്തെ ആരാണ്? അത് കേട്ട് സേതു പറയുന്നു, എന്റെ മകനാണ് സാർ സന്ദീപ്. ഇവനുമായിട്ടാ അനഘയുടെ വിവാഹം ഉറപ്പിച്ചിരുന്നത്. വിവാഹം ഉറപ്പിച്ചിരുന്ന ഒരു കുട്ടിയെ പെട്ടെന്ന് കാണാതാവുക. നിങ്ങൾ തമ്മിൽ എങ്ങനെയാ, എല്ലാം തുറന്ന് സംസാരിക്കുന്ന ആളാണോ എന്നെ പോലീസ് പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കും. അതെന്താ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം? സാധാരണ വിവാഹ നിശ്ചയം കഴിഞ്ഞവർ ആവശ്യമുള്ള കാര്യം മാത്രമല്ലല്ലോ സംസാരിക്കാറ്. സന്ദീപെ, അനഘയ്ക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതായിരുന്നോ അറിയോ തനിക്ക്? ഇല്ല എന്ന് സന്ദീപ് പറയുന്നു. ഇഷ്ട ഭക്ഷണം അറിയാമോ എന്ന് ചോദിക്കുന്നു. അതും ഇല്ല എന്ന് സന്ദീപ്. വിവാഹം കഴിഞ്ഞ് നിങ്ങൾ എവിടേക്കാണ് യാത്ര ചെയ്യാൻ തീരുമാനിച്ചിരുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, അങ്ങനെയൊന്നും തീരുമാനിച്ചിരുന്നില്ല. സാധാരണ ഒരു പയ്യനും പെൺകുട്ടിയും കൂടുതൽ പരിചയക്കാരാവുമ്പോ അവരിൽ നിന്ന് ചോദിച്ചറിയേണ്ട കാര്യങ്ങളാ ഇതൊക്കെ. വിവാഹം വരെ എത്തിയിട്ടും താൻ ഇതൊന്നും അറിയാൻ ശ്രമിച്ചിരുന്നില്ല. അതെന്താ, തനിക്ക് വിവാഹത്തോട് താല്പര്യമില്ലായിരുന്നോ? ടെൻഷനോടെ സന്ദീപ് അച്ഛനെ നോക്കുന്നു. ഇവരുടെ വിവാഹം എന്റെ തീരുമാനമായിരുന്നു, ഇവരുടെ പ്രണയത്തിലല്ലായിരുന്നു. ഈ അടുത്തിടെയാണ് ഇവരെ വിവാഹം കഴിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചത് എന്നും സേതു പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നു, ഈ വീട്ടിൽ അവസാനമായി അനഘയെ കണ്ടത് ആരാണ്? അർച്ചനയാണെന്നാ എന്നോട് പറഞ്ഞതെന്ന് അവന്തിക പറഞ്ഞപ്പോൾ ആരാണ് അർച്ചന, താനാണോ എന്ന് സ്നേഹയോട് പോലീസ് ചോദിക്കുന്നു. അല്ല എന്ന് സ്നേഹ, അത് എന്റെ രണ്ടാമത്തെ മരുമകളാണ്, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് സേതു അർച്ചനയെ വിളിക്കുന്നു. അർച്ചന താഴേക്ക് ഇറങ്ങി വരുന്നു. പോലീസിനെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന.
അന്നൊരിക്കൽ ഈ പോലീസിനെയായിരുന്നു അന്ന് സച്ചിയും അർച്ചനയും കൂടി ഒരു രാത്രിയിൽ ഗേറ്റ് ചാടി ചായ കുടിക്കാൻ പോയ ദിവസം കണ്ടത്. നമ്മൾ ഇതിനു മുമ്പ് എവിടെയോ എന്ന് പോലീസ് ചോദിച്ചിട്ട് ആ കാര്യം ആലോചിക്കുന്നു. എവിടെ അയാളുടെ ഭർത്താവെന്ന് അദ്ദേഹം ചോദിക്കുന്നു. സച്ചിയേട്ടൻ പുറത്തു പോയെന്ന് അർച്ചന പറഞ്ഞപ്പോൾ പോലീസ് ചോദിക്കുന്നു, അനഘ അവസാനമായി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കണ്ടത് അർച്ചനയാണല്ലേ? അതെ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ എവിടെയാ പോണേന്ന് ചോദിച്ചില്ലേ എന്ന് പോലീസ് ചോദിക്കുന്നു. ഞാൻ ചോദിച്ചു, പക്ഷേ പറഞ്ഞില്ല എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, അതെന്താ നിങ്ങളത്ര രസത്തിലല്ലായിരുന്നോ? അല്ല, നിങ്ങൾ ചോദിച്ചിട്ടും ആ കുട്ടി പറയാതെ പോയിരുന്നെങ്കിൽ എന്തെങ്കിലും കാരണം കാണില്ലേ? അങ്ങനെ പ്രശ്നമൊന്നുമില്ലെന്ന് അർച്ചന പറയുന്നു. എന്തായാലും എവിടെയാ പോകുന്നതെന്ന് നിങ്ങളോട് പറയാതെ പോകുവോ? പോകുമ്പോൾ അനഘയുടെ മുഖലക്ഷണം ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ? അനഘ സന്തോഷത്തോടെയാണോ ദേഷ്യത്തോടെയാണോ അതോ സാധാരണ പോകും പോലെയാണോ പോയത്? അത് ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് അർച്ചന. സാർ, എനിക്ക് അർച്ചനയോട് മാത്രമായി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടെന്ന് പോലീസ് സേതുവിനോട് പറയുന്നു. ആരും പേടിക്കണ്ട, ഞാനും അർച്ചനയും ഹസ്ബൻഡും പരിചയക്കാരാണ് അല്ലേ അർച്ചന? ടെൻഷനോടെ അർച്ചന നിൽക്കുന്നു. ഞാൻ ഈ സ്റ്റേഷനിലെ SI ആയി ഇരുന്ന സമയത്ത് ഞങ്ങൾ ഒരിക്കൽ പരിചയപ്പെട്ടിരുന്നു. CI charge എടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ വെച്ച് ഞാൻ ഓരോന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വിഷമമാകും. ഞാൻ അല്പം പുറത്തു പോയി സംസാരിക്കാം. അങ്ങനെ CIയും അർച്ചനയും കൂടി പോകുന്നു. അർച്ചനയോട് സേതു പറയുന്നുണ്ട്, അദ്ദേഹം വിളിക്കുന്നു പോകാൻ. ടെൻഷനോടെയാണെങ്കിലും അർച്ചന പോകുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് അവന്തിക നിൽക്കുന്നു. അർച്ചനയോടൊപ്പം സ്നേഹയും പോകുന്നു. സ്നേഹ കൂടെ വന്നപ്പോൾ CI ചോദിക്കുന്നു, നീ ആരാണെന്ന്. ആരായാലും അങ്ങോട്ട് പോകൂ, എനിക്ക് അർച്ചനയോട് തനിച്ചാണ് പറയാനുള്ളത്. അങ്ങനെ സ്നേഹ അകത്തേക്ക് പോയി. അപ്പോ പറയ അർച്ചന, ആ പെൺകുട്ടി എവിടെയുണ്ടെന്ന് CI ചോദിക്കുന്നു. അപ്പോ ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ? കാണാതായ അനഘ എന്ന പെൺകുട്ടിയെ നീ എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന്? അർച്ചന പറയുന്നു, സാർ സത്യമായിട്ടും എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഞാൻ ചോദിക്കുന്നത് കാണാതായ ഈ വീട്ടിലെ പെൺകുട്ടിയെക്കുറിച്ചും പിന്നെ ഈ വീട്ടിലെ പയ്യനുമായിട്ട് വിവാഹം ഉറപ്പിച്ചുവെന്നും നീ അത് മുടക്കുമെന്ന് പറഞ്ഞതിനെക്കുറിച്ചും പിന്നെ നീ അവളെ കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നും ഒക്കെയാണല്ലോ ഞാൻ അറിഞ്ഞത്. ഒരു സംശയത്തിന്റെ പേരിൽ വിളിച്ച് ചോദിച്ചെന്നേ ഉള്ളൂ. അർച്ചന നിർബന്ധം പിടിക്കുകയാണെങ്കിൽ ചോദിക്കുകയൊന്നും വേണ്ട, പൊയ്ക്കോളൂ. നന്ദിയുണ്ട് സാർ എന്ന് പറഞ്ഞ അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ നിൽക്കടി അവിടെ എന്ന് ആ CI പറയുന്നു. ടെൻഷനോടെ അർച്ചന തിരിഞ്ഞു നോക്കി. നീ ഒന്നും അറിയില്ല എന്ന് പറയുമ്പോൾ തലയാട്ടി പോകാൻ നിന്റെ കീഴാഫീസറാണെന്ന് വിചാരിച്ചോ ഞാൻ? മര്യാദയ്ക്ക് ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞോ, ഇല്ലെങ്കിൽ തൂക്കിയെടുത്ത് അകത്തിടും ഞാൻ. നിന്നെ മാത്രമല്ല നിന്റെ മറ്റവനെയും. നിന്നെയും നിന്റെ ഭർത്താവിനെയും കൺകുളിർക്കെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാ ഈ കൃത്യം കിഡ്നാപ്പ് കേസ് എൻ്റെ കീഴിൽ വരികയും പ്രതി എന്ന് സംശയിക്കുന്ന ആൾ ഞാൻ കാണാൻ കാത്തിരുന്ന ആൾ തന്നെ ആവുകയും ചെയ്തത്. മുമ്പത്തെ ഒരു സംഭവം എൻ്റെ കീഴിൽ കിടക്കുന്നത് കൊണ്ട് ശിക്ഷയുടെ കാഠിന്യം കൂടും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ആ കാര്യം ആലോചിക്കുകയാണ് അർച്ചന. മര്യാദയ്ക്ക് പറയടി, അനഘയെ കിഡ്നാപ്പ് ചെയ്ത് എവിടെയാടി പാർപ്പിച്ചേക്കുന്നത്? അർച്ചന പറയുന്നു, ഞാൻ അറിയാത്ത കാര്യം ഞാൻ എങ്ങനെയാ പറയുന്നത്? പിന്നെ ഞാനാണ് അനഘയെ കിഡ്നാപ്പ് ചെയ്തതെന്ന് സാറിന് എങ്ങനെ ഉറപ്പുണ്ട്? എന്താണ് തെളിവ്? സാർ വെറുതെ എന്നെ വലിച്ചഴിച്ച് ഇതിലേക്ക് വലിച്ചഴക്കരുത്. വലിച്ചഴയ്ക്കും, ഇതിലേക്കൂടെ വലിച്ചഴച്ച് നിന്നെ ഞാൻ കൊണ്ടുപോകും. അതിന് എനിക്ക് ഒരു തെളിവിന്റെയും സാക്ഷിയുടെയും ആവശ്യമില്ല. ഈ കേസ് നിന്റെ പെടലിക്ക് വെച്ച് തന്ന് നിന്നെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, എന്നോടത് ചെയ്യരുതെന്ന് ഒരാൾ പറഞ്ഞത് കൊണ്ടാ. ദേ ആ വരുന്ന ആള്. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ട് അകത്തേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. വരുന്നത് അവന്തികയാണ്. അവന്തിക ഒരു കൂസലുമില്ലാതെയാണ് വരുന്നത്. എന്തായി സാർ, എന്റെ അനഘയെ കണ്ടെത്താൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സൂചന കിട്ടിയോ എന്ന് അവന്തിക ചോദിക്കുന്നു. ഇവൾക്കൊന്നും അറിയില്ലെന്ന് തൂക്കിയെടുത്ത് അകത്തിട്ട് രണ്ടെണ്ണം പൊട്ടിക്കട്ടെ മാഡം എന്ന് CI ചോദിക്കുന്നു. യോ, അതൊന്നും വേണ്ട, എന്നെ പോലെ തന്നെ നെല്ലിശ്ശേരിയിലെ മരുമകളാണ് അർച്ചനയും. ആ ഒരു സ്റ്റാറ്റസ് വെച്ചുകൊണ്ട് ഞാൻ പറയാണ്, അർച്ചനയെ ഉപദ്രവിക്കണ്ട. എനിക്ക് ഒരൊറ്റ കാര്യം മാത്രം അറിഞ്ഞാൽ മതി, അനഘ എവിടെയുണ്ട് സാർ? ഞാനും അർച്ചനയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അർച്ചനയുടെ ദേഹം നോവുന്നത് ഞാൻ സഹിക്കില്ല. ഇത്രയൊക്കെ ഒപ്പിച്ചിട്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല മേഡം എന്ന് CI പറയുന്നു. എന്നോട് ചോദിക്കുകയാണ്, ഇവളാണ് ഇതിന് പിന്നിലെന്ന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന്. തെളിവ് ഇത് മതിയോന്നൊന്ന് നോക്കിയേ എന്ന് പറഞ്ഞ് ഫോണിലുള്ള അർച്ചനയുടെ ആ സൗണ്ട് കേൾപ്പിക്കുകയാണ് അവന്തിക. ഏത് വിധേനയും അനഘയും സന്ദീപുമായിട്ടുള്ള വിവാഹം ഞാൻ മുടക്കുമെന്നാണ് അർച്ചന അതിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇത് പോരെ തെളിവായിട്ട്, സംസാരിക്കുന്ന തെളിവായിട്ട് എന്ന് CI പറഞ്ഞപ്പോൾ ആ കാര്യം ആലോചിക്കുകയാണ് അർച്ചന. അർച്ചനയും അനഘയും കൂടി സംസാരിക്കുന്നത്. അനഘ അർച്ചനയോട് പറഞ്ഞിരുന്നു, എനിക്ക് ഏടത്തിയോട് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ സന്ദീപിനെ വല്ലാണ്ട് മോഹിച്ചു പോയി. അതിനിടയിൽ അർച്ചന ഏടത്തി ഒരു തടസ്സമായിട്ട് നിൽക്കരുത്. അതിന് ഏടത്തിയുടെ സമ്മതം എനിക്ക് വേണം. അത് പറയാനാണ് ഏടത്തിയെ കാണാനായിട്ട് ഞാൻ എത്തിയത്. അതിന് നിനക്ക് സമ്മതം തരേണ്ടത് ഞാനല്ല, സന്ദീപാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ലോകത്ത് എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ ഇത്? വിവാഹം കഴിക്കുന്ന ആൾ പോലും താല്പര്യമില്ലാതെ ഭയപ്പെടുത്തൽ കൊണ്ട് വിവാഹം കഴിക്കേണ്ട ഒരവസ്ഥ. നിങ്ങൾ ചെയ്യുന്നത് എന്തുമാത്രം ക്രൂരതയാ. ഞാനിതൊക്കെ പറയുമ്പോൾ നിനക്ക് തോന്നും ഞാൻ ആതിരയുടെ വക്കാലത്തുമായിട്ട് വരുവാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. ആതിര അല്ലെങ്കിൽ വേറൊരു പെൺകുട്ടി, സന്ദീപിന് ഇഷ്ടമുള്ളതും അവൻ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു പെൺകുട്ടിയെ അവൻ വിവാഹം കഴിക്കട്ടെ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവന് അനഘയോട് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവൻ എന്നെ ഇഷ്ടപ്പെടുമായിരുന്നു. അതിനിടയിലേക്ക് ആതിര കയറി വന്നത്. അവൾ സന്ദീപിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലായിരുന്നെങ്കിൽ ഒരു തടസ്സവുമില്ലാതെ അവൻ എന്നെ സ്വീകരിച്ചേനെ. അവനെ കിട്ടില്ലാന്ന് വന്നപ്പോഴാ ഈ ദേഷ്യവും വാശിയൊക്കെ എനിക്ക് ഉണ്ടായത്. എന്നെക്കാൾ മനോഹരമായി ഒരിക്കലും ആതിരയ്ക്ക് സന്ദീപിനെ സ്നേഹിക്കാൻ കഴിയില്ല എന്നത് 100 തരമാണ്. ആതിരയുമായുള്ള ബന്ധം പറഞ്ഞ് സന്ദീപിനെ മറക്കണമെന്നുള്ള കാര്യം എൻ്റെ മനസ്സിനെ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചു. എങ്ങനെ അത് തള്ളി നീക്കിയാലും രാത്രിയാകുമ്പോൾ അവന്റെ ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് വന്ന് നിറയും. പിന്നെ കരച്ചിലടക്കാൻ പെടുന്ന പാട് എനിക്കേ അറിയൂ എന്നെ അനഘ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഈ പറയുന്ന ഓർമ്മകളിൽ ഒന്നെങ്കിലും സന്ദീപിന് അർച്ചനയെ അനഘയെ ഇഷ്ടമാണ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവില്ല, എനിക്കറിയാം. കാരണം അനഘ പറയുന്ന ഈ ഓർമ്മകളെല്ലാം അനഘ സ്വന്തമായിട്ട് രൂപപ്പെടുത്തിയെടുത്തതാ. നീയും സന്ദീപും സ്നേഹിച്ചാൽ എങ്ങനെയാവണം എന്നുള്ള കുറെ രൂപങ്ങളിൽ നിന്ന് നീ ഉണ്ടാക്കിയെടുത്തത്. നിന്റെ ഈ ഓർമ്മകളിൽ യാഥാർത്ഥ്യമായി ഒരു ബന്ധവുമില്ലെന്ന് നീ ഇനിയെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്. ശരി, നീ അവനെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നു, സമ്മതിക്കുന്നു. നിനക്ക് സന്ദീപിനെ കുറിച്ച് എന്തറിയാം? അവന്റെ വ്യക്തിത്വത്തെക്കുറിച്ച്, ഇഷ്ടത്തെക്കുറിച്ച്?
അവനിപ്പോ എവിടെയാണെന്നുള്ളത് എന്തെങ്കിലും അറിയോ? പക്ഷേ ഒരു ഫോൺ കോളിൽ ആതിര പറഞ്ഞു തരും. അതാണ് വ്യത്യാസം. പുറമേ കാണുന്ന സ്നേഹം ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ കാണില്ല മോളെ. നിനക്ക് അവനോടുള്ള ഇഷ്ടത്തെക്കാൾ കൂടുതൽ വാശിയാണ് നിനക്ക് കിട്ടാത്തത് ആതിരയ്ക്ക് കിട്ടുന്നു എന്നുള്ള വാശി. അങ്ങനെ കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അപ്പോഴൊന്നും റെക്കോർഡ് ചെയ്യാത്തത് അവസാനം ഭാഗം മാത്രം അനഘ റെക്കോർഡ് ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.